കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ നവമസ്കന്ധത്തിൽ ഇളാവൃത്തം പാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. വീരരായുള്ള കരോഷകന്മാരതിശൂരരാം ബാഹുജവീരരുലകതിൽ കാരുഷരായതു ദൃഷ്ടവംശത്യയി പാരതിൽ ധാഷ്ടരെന്നുണ്ടു ചൊല്ലിയിടുന്നു. മിക്കവാറും ബഹുബ്രാഹ്മണർ പോലവർ ഉൾക്കാമ്പിലം മാററിക നൃഗനുടെ പുത്രൻ സുമതേ പുനരവൻ തന്നെ പുത്രനായി ഭൂതജ്യോതിർവസു പ്രതീകൻ തസ്യ കുമാരകനോ ഗവാനോ ഗവധ്യാഗ്യയും കേൽനരിഷ്യന്തനം കേവലം ചിത്രസേനാജ്ഞനാം പുത്രനുണ്ടായത തത്ര ദക്ഷാദികളുണ്ട സംഖ്യാന്വയം അഗ്നിവേശ്യായനാകിയ ഭൂസുരേന്ദ്രാദ്യാന്വയമവസാനം പറയുന്നു. ദിഷ്ടനോ നന്ദനൻ നാഭാഗനത്രയും ഇഷ്ടനവനെന്നുപളന്തനന്ദനൻ ഇഷ്ടനവനുപളന്തനന്ദനൻ വത്സനവന്നു സുതന്തത പ്രാംശുവും തൽസുതനാകം പ്രമദേകനിത്രയും തൽസുതൻ ചാക്ഷുഷൻ പിന്നെ വിംശതി തൽസുതൻ രമ്പൻ ഗനിനേത്രനും ക്രമാൽ. തൽസുതൻ തൽസുതനല്ലോ കരന്തമൻ തൽസുതനായതോ വീക്ഷിത്തുപോലുടൻ തൽസുതനല്ലോ മരുത്തനവൻ സുതൻ എത്രയുമേറ്റം പ്രസിദ്ധൻ ദമനത. തൽസുതൻ രാജ്യപ്രവർത്തനനായതോ തൽസുതനല്ലോ സുധൃതിയാകുന്നവൻ. തൽസുതൻ പോൾ നരൻ കേവലൻ ബിന്ദുമാൻ തൽസുതൻ വേഗവാനങ്ങവൻ തൽസുതൻ ബിന്ദുവനോ തൃണബിന്ദു നന്ദനൻ ബിന്ദുമാൻ തന്നെ നാലാമനാമവൻ മുമ്പിലലംബുസ്സയെന്നു പേരായൊരു ശംഭാസമാംഗിയാമപ്സര സ്ത്രീമണി വന്നു ചേർന്നിടിനാളന്നവൾ തന്നിലങ്ങന്യൂനരാഗം കലർന്നു നരവരൻ തന്നെ നന്ദനനായുളവായതോ കന്യകയായോരിളബിളയെന്നുവൾ തന്നെ നന്ദനയായുളവായതോ കന്യകയായോരിളിബിളയെന്നവൾ. പിന്നെ വിശാലാദി മൂന്നു സുതന്മാരുമുന്നതനാമവനുണ്ടായതഞ്ജസ എന്നതിൽ വിശ്രവസ്സെന്നങ്ങിളിബിള തന്നിൽ നിന്നുങ്ങളുളനായാൻ ധനേശനും. ചെമ്മേ വിശാലജൻപോൾ ഹേമചന്ദ്രനാം നിർമ്മലൻ തന്മകൻ ധൂമ്രാക്ഷനായതും സംയമനും സഹദേവൻ കൃശാശ്വനും സോമദത്താഗ്യൻ ക്രമേണ സുമതിയും ഭൂമിപതേ ജനമേജയന്താനുമുൾ പ്രേമാൽ ക്രമാദിഷ്ടവംശസംഭൂതർഗേൽ ശര്യാദിമുന്നം സുകന്യകയെന്നു പേരായ തനുജയാ ചെന്നു വനാന്തരം പൊക്കുകൊണ്ടച്ചവനാശ്രമം പ്രാപിച്ചു. നിൽക്കുന്നളവൊരു പുറ്റിൻ പ്രശോഭകൾ ദൃഷ്ട്വാഭികണ്ടകഗ്രേണ കുത്തുമ്പോഴുതെട്ടാശകൾ വിളങ്ങിടുമാർ അങ്ങതിൽ നിന്നുളനായ മുനീന്ദ്രൻ.
ച്യവനനാകുന്നതവന്നു കൊടുത്താൻ സുകന്യയെ തമ്മിലന്യോന്യരാഗവശേന സൗരമ്യാശയാ വസിച്ചിടിനാരന്നൊകം. അന്നോ സൗന്ദര്യവും യൗവനപൂരവും വന്നുകൂടും വണ്ണം ദമ്പതിമാർകളെ നന്നായി അനുഗ്രഹിച്ചശ്വിനീ ദേവകൾ. പിന്നെ അവരോടുകൂടവേ സാദരം മന്നവൻ ശര്യാദി ദിഗ്വിജയം ചെയ്തു. ദിഗ്വിജയം ചെയ്തു നിന്നുകൊണ്ടിന്ദ്രനെയും ജയിച്ചഞ്ജസാ ചെയ്ത യാഗത്തിങ്കലങ്ങു പോച്ചെന്നോരു കൈതവമെന്നിയേ നാസത്യന്മാരവർ ചെമേ മുതിർന്നു യാഗഹവിർഭാഗവും സമ്മതിച്ചും കൊടുത്തങ്ങെഴുന്നള്ളിനാർ. നിത്യമുത്ഥാനബർഹിസുമാനർത്തനും തത്രൈവ ഭൂരിഷേണാഗ്യനുമിങ്ങനെ പൃഥ്വീതലത്തിലെ ശര്യാദിജരൂളരത്രയും കീർത്തി ചേർത്താരാത്രി നന്ദനർ രേവതനന്ദനരുന്നൂരു 100 പേരാവിർഭവിച്ചാർ. കുകുത്മ്യാദിപുത്രന്മാർ കേവലം പിന്നെ അവനൊരു പുത്രിയും രേവതി എന്നുളവായാൾ അവളുടെ ഭർത്താവൊരുത്തൻ സദർശനായുള്ളതാരി ത്രിലോകത്തിങ്കലെന്നുള്ളതഞ്ജസാ. പത്മോത്ഭവനോടു ചോദിപ്പതിന്നുതൻ പുത്രിയെയും കൊണ്ടു ചെന്നങ്ങു നിന്നവൻ ചോദിച്ചറിഞ്ഞനേകങ്ങൾ ചതുരുഗം മോദിച്ചു പാർത്തു ബലനു നൽകിയിടിനാൻ. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ നവമസ്കന്ധത്തിൽ അടുത്ത ഭാഗം അംബരീഷചരിതം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ.